അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇൽമിന്റെയും ദക്ഷിണാബോധത്തിന്റെയും അകക്കാമ്പിൽ ആകാശം മുട്ട വളരാൻ വെമ്പി നിൽക്കുന്ന ഈ റഹീമിയ ക്യാമ്പസിൽ ഒരുമിച്ച് കൂടിയ നമ്മെ നളവന്റെ ജന്നത്തിൽ ഫിർദൗസിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുൻപ് മദീനയിലെ മസ്ജിദുൻ നബവിയിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും സ്വഹാബത്തും ഇങ്ങനെ ഇരിക്കുകയാണ്. മരുഭൂമിയിൽ നിന്ന് ഒരു അറാബിയായ മനുഷ്യനും കൂട്ടരും ഒരു മൂന്ന് ചെറുപ്പക്കാരുമായി ഇങ്ങനെ വരികയാണ്. ഉമർ തങ്ങൾ ചോദിച്ചു, മാശനുക്, എന്ത് എന്താണ് സംഭവം, എന്ത് സംഭവിച്ചതാണ്? അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ഖതൽത അബാന, ഈ മനുഷ്യൻ ഞങ്ങളുടെ പിതാവിനെ കൊന്നിട്ടുണ്ട് അമീറുൽ മുഅ്മിനീൻ. അപ്പൊ അവിടുന്ന് പറഞ്ഞു, അദ്ദേഹം ചോദിച്ചു, അഖതൽത അബാഹും, നിങ്ങൾ ഈ മനുഷ്യന്റെ പിതാവിനെ കൊന്നിട്ടുണ്ടോ? ചോദിച്ചപ്പോൾ അദ്ദേഹം അവിടുന്ന് മറിഞ്ഞ് മറുപടി പറഞ്ഞു, നഅം, സംഭവിച്ചു പോയി അമീറുൽ മുഅ്മിനീൻ. ഉമർ തങ്ങൾ പറഞ്ഞു, കൊന്നവൻ കൊല്ലപ്പെടുക തന്നെ വേണം. അൽ ഖിസ്വാസ്, അൽ ഖിസ്വാസ്, ഇസ്ലാമിന്റെ നിയമം, ഞാൻ കിസ്വാസ് പ്രകാരം നിങ്ങളെ ഞാൻ വധിക്കാൻ പോവുകയാണ്. അദ്ദേഹം കരയാൻ തുടങ്ങി. ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല ഉമർ എന്നവരെ, എന്നിരുന്നാലും ഞാൻ എൻ്റെ വിധി ഞാൻ അംഗീകരിക്കുന്നു, പക്ഷേ എനിക്ക് തിരി സാവകാശം തരണം. ഇതൊന്നും അറിയാതെ എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും എൻ്റെ വീട്ടുകാരും എൻ്റെ വീട്ടിൽ തനിച്ചാണ്. അവരോടെന്ന് പറഞ്ഞ് തിരികെ വരാനുള്ള അവസരം, ഒരു സാവകാശം എനിക്ക് തരണമെന്ന് അദ്ദേഹം കെഞ്ചി പറയാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, എങ്കിൽ നിനക്കാര് ജാമ്യം നിൽക്കും, ആര് നിൽക്കും നിനക്ക് ജാമ്യമെന്ന് ചോദിച്ചു ഉമർ എന്നവർ. അദ്ദേഹം സ്വഹാബത്തിന് ചുറ്റും ഇങ്ങനെ നോക്കി. അദ്ദേഹം നോക്കി നോക്കിയപ്പോൾ ഒരാളെ അല്ലാതെ, ഒരു സ്വഹാബിയെ അല്ലാതെ അദ്ദേഹത്തിന് ചോദിക്കാൻ തോന്നിയില്ല. അദ്ദേഹം ചോദിച്ചു, യാ ഹാദാ, പേരറിയില്ല, നിങ്ങൾ എനിക്ക് ജാമ്യം നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അത് അബൂദറുൽ ഗിഫാരി, ഗിഫാർ ഗോത്രത്തിന്റെ നേതാവ് അബൂദറുൽ ഗിഫാരി ആയിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്ത് ധൈര്യം കണ്ടിട്ടാണ് ചോദിക്കുന്നത്? ഇത് ഉമർ എന്നവരാണ്. ഉമർ എന്നവർ അൽ ഇമാമുൽ ആദിലായ നീതിമാനായ ഭരണാധികാരിയാണ് ഉമർ എന്നവർ. അദ്ദേഹം പറഞ്ഞാൽ പറഞ്ഞതാണ്, നിങ്ങൾ വരാതിരുന്നാൽ എന്നെ കൊല്ലുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് നമുക്കിടയിൽ ആരാണുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ബൈനി വ ബൈനിക്കല്ലാ, എനിക്കും നിങ്ങൾക്കുമിടയിൽ അള്ളാഹു മാത്രമാണെന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു ചോദിക്കുകയാണ്, അസ്അലുക ബില്ലാഹില്ലദീ ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഞാൻ തിരിച്ചു വരും. അബൂദർ ഗിഫാരി കരയാൻ തുടങ്ങി. ഗിഫാർ റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. അദ്ദേഹം അവിടുന്ന് പറഞ്ഞു, അദ്ദേഹം സങ്കടപ്പെട്ടുകൊണ്ട് ആ ചുറ്റുമുള്ളവരും അദ്ദേഹത്തോട് പറഞ്ഞു, എന്താണ് ഗിഫാരി നിങ്ങൾ ചെയ്യുന്നത്? ഉമറന്നവരാണ്, അദ്ദേഹം വരാതിരുന്നാൽ നിങ്ങളെ കൊല്ലുമെന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറയുന്നത് അദ്ദേഹം എന്നോട് പറയുന്നത് ബൈനി വ ബൈനികല്ലാ, എനിക്കും നിങ്ങൾക്കുമിടയിൽ അള്ളാഹു മാത്രമാണ്. വകഫാ ബില്ലാഹി വലിയൻ വകഫാ ബില്ലാഹി ഹസീബ, അള്ളാഹു അല്ലാതെ പരമേൽപ്പിക്കാൻ മറ്റാരാണുള്ളത്? അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ജാമ്യം നിൽക്കുന്നു, നിങ്ങൾക്ക് പോവാം. അദ്ദേഹം വേദനിച്ച ഹൃദയവുമായി തൻ്റെ വീട്ടിലേക്ക്, മക്കളിലേക്ക് പോയി. മണൽപ്പരപ്പുകളെ വേദനിപ്പിക്കാതെ അദ്ദേഹം ഓടി വേഗം വീട്ടിൽ ചെന്നുകൊണ്ട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി. മൂന്നാം നാൾ കഴിഞ്ഞു, അവധി പറഞ്ഞ മൂന്ന് ദിവസം കഴിഞ്ഞു. അസറിന്റെ സമയമായപ്പോഴേക്കും ഉമർ തങ്ങൾ വിളിച്ചു, യാ അബാദർ, അബൂദറെ, നിൻ ജാമ്യം നിന്ന മനുഷ്യനെ കാണുന്നില്ലല്ലോ, അദ്ദേഹം ഇന്ന് വരുമെന്ന് പറഞ്ഞതാണ്. അൽ ഖിസ്വാസ് ഹുക്മുല്ലാഹി അസ്സ വജൽ, അള്ളാഹുവിന്റെ നിയമം ഞാൻ ഇവിടെ നടപ്പാക്കാൻ പോവുകയാണ്. അൽ ഖിസ്വാസ്, നിങ്ങളെ ഞാൻ വധിക്കുക തന്നെ ചെയ്യും. കുറച്ചുകൂടെ കാത്തൂടെ ഉമർന്നവരെ മഗ്‌രിബ് വരെ ഒന്ന് കാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ മഗ്‌രിബിയുടെ പ്രഭ അസ്തമയ സമയങ്ങളിലേക്ക് അടുക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ മണൽത്തര മണൽപ്പരപ്പിലൂടെ ഇങ്ങനെ കടന്നു വരികയാണ്. വേദനിച്ച ഹൃദയവുമായി കിതച്ചു വിറച്ച് ക്ഷീണിതനായി ഒരു മനുഷ്യൻ ഇങ്ങനെ വരികയാണ്. അദ്ദേഹം അവിടുന്ന് പറഞ്ഞു, യാ അമീറൽ മുഅ്മിനീൻ, ഹാ അനദാ, ഞാൻ വന്നിരിക്കുന്നു. അള്ളാഹുവിനെ സാക്ഷിയാക്കിയിട്ടാണ് ഞാൻ പോയത്, അള്ളാഹുവിനെ സാക്ഷി പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. വിരലെന്റെ ബാധ്യതയാണ്, ഞാൻ വന്നിരിക്കുന്നു, നിങ്ങൾക്കെന്നെ കൊല്ലാം. ഉമർ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ കഥ കേൾക്കുമ്പോൾ സങ്കടമുണ്ട്, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ സങ്കടമുണ്ട്, പക്ഷേ അൽ ഖിസ്വാസ്, ഞാൻ നിങ്ങളെ ഖിസ്വാസ് പ്രകാരം കൊല്ലാൻ പോവുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ആ ചെറുപ്പക്കാർ വേദനിച്ചുകൊണ്ട് പറഞ്ഞു, ഈ മനുഷ്യൻ അള്ളാഹുവിനെ സാക്ഷി നിർത്തിയിട്ടാണ് പോയത്. അബൂദർ അൽ ഗിഫാരി സാക്ഷി പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ ജാമ്യം നിൽക്കാമെന്നേറ്റത് ബൈനീ വ ബൈനിക്കല്ലാ, അള്ളാന്റെ നാമം കേട്ടപ്പോഴാണ്. അതുകൊണ്ട് ഞാൻ ഞങ്ങൾക്കും അയാളേക്കാൾ നന്മ ഈ വാക്ക് പാലിച്ചതിന്റെ പേരിൽ ഇയാളേക്കാൾ നന്മ ഞങ്ങൾക്കും ചെയ്യണം. അതുകൊണ്ട് അഫൗന, ഞങ്ങൾ ഇയാളത്തിന് ഈ മനുഷ്യന് പുറത്തു കൊടുത്തിരിക്കുന്നു. ഈ ബാപ്പയെ കൊന്നതിന് പകരം അള്ളാഹു അള്ളാഹുവിനും അള്ളാഹുവിനു വേണ്ടി ഞങ്ങൾ ഈ മനുഷ്യന് പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മടങ്ങുകയാണ്. ഉമർ എന്നവർ അവിടുന്ന് അവരോട് തിരിച്ചു പറഞ്ഞു, അഫല്ലാഹു അൻഹും യൗമുൽ അക്ബർ, നാളെ മഹ്ശറ വൻസഭയിൽ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ, ഈ അഫുവിന് പകരം നാളെ മഹ്ശറയിൽ നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പറയും പറയലും ബാക്കി വബാറകല്ലാഹു ഫീക യാ അബാദർ, അബൂദറേ നിങ്ങളെ നിങ്ങൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരു മനുഷ്യന്റെ ജീവന്റെ വില കൽപ്പിച്ച് അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിന് വേണ്ടി നീ ജാമ്യം നിന്നതല്ലേ, നിനക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇസ്ലാമിന്റെ ചരിത്രം അവിടെ പൂർണ്ണമാവുകയാണ്. അരോചകത്വം നിറഞ്ഞ ഈ പുതിയ കാലഘട്ടം സ്നേഹം കൊണ്ട് വേദനിപ്പിച്ച ശത്രുവിനെ പോലും വേദനിപ്പിച്ച ശത്രുവിനെ പോലും മാപ്പ് കൊടുക്കുന്ന പ്രത്യയശാസ്ത്രം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നാര ശിഷ്യൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്ത് നടന്ന ആ ചരിത്രം നമുക്കിന്നും ഒരു നന്മ കൊണ്ടുള്ള യാത്രയിലേക്ക് അത് മുതൽക്കൂട്ടാണെന്ന് മനസ്സിലാക്കി ഞാൻ അവസാനിപ്പിക്കുന്നു. റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ജന്നത്തിൽ ഒരിടം നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.